നമ്മുടെ H S എയുടെ ജോഗ്രഫി സിലബസിൽ എടുത്തു പറയുന്ന ഒരു ടോപ്പിക്കാണ് composition and structure of atmosphere. നിങ്ങൾക്കറിയാമോ, പ്ലസ് വൺ ജോഗ്രഫിയിൽ ഒരു ചാപ്റ്റർ തന്നെയുണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ സിലബസ് കംപ്ലീറ്റ് ചെയ്തെന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പറയാൻ സാധിക്കണമെങ്കിൽ നമ്മൾ എട്ട് ഒമ്പത് പത്ത് സോഷ്യൽ സയൻസിൻ്റെ ടെക്സ്റ്റും അതുപോലെ പ്ലസ് വൺ പ്ലസ് ടു സബ്ജക്റ്റുകൾ, ഹിസ്റ്ററി ഉണ്ട്, ജോഗ്രഫി ഉണ്ട്, എക്കണോമിക്സ് ഉണ്ട്, പൊളിറ്റിക്കൽ സയൻസ്, ഇത് ഇത്രയും കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് സിലബസ് കംപ്ലീറ്റ് ചെയ്തെന്ന് പറയാൻ സാധിക്കൂ. കാരണം റാങ്ക് ഫയലിൽ നിന്ന് അവിടുന്നോ ഇവിടുന്നോ എന്തെങ്കിലും പഠിച്ചെന്ന് പറഞ്ഞിട്ട് നമുക്ക് റാങ്ക് ലിസ്റ്റിൽ വരാൻ സാധിക്കത്തില്ല. H S എയുടെ റാങ്ക് ലിസ്റ്റിൽ വന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് പറയാൻ സാധിക്കും നമുക്ക് എന്തൊക്കെ പഠിക്കണം, എങ്ങനെയൊക്കെ പഠിക്കണമെന്ന് പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഞാൻ പഠിച്ച രീതിയിലുള്ള ടോപ്പിക്കുകൾ, ഞാൻ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ എല്ലാം ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു topic composition and structure of atmosphere ജോഗ്രഫിയിൽ എടുത്ത് പറയുന്ന ഒരു ടോപ്പിക്കാണ്. നമുക്ക് ഈ ഒരു ടോപ്പിക്ക് ഒരിക്കലും ഒഴിച്ചുവിടാൻ പറ്റത്തില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ H S A എക്സാമിനും ഈ ടോപ്പിക്കിൽ നിന്ന് ക്വസ്റ്റ്യൻ വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ടോപ്പിക്കിൽ നമ്മൾ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇപ്പോൾ റാങ്ക് ലിസ്റ്റിൽ നമ്മുടെ റാങ്ക് ഫയലിൽ നിന്നും അതുപോലെ സ്കൂൾ ടെക്സ്റ്റിൽ നിന്നുമുള്ള കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് അറിയാവുന്ന കുറേ കാര്യങ്ങൾ കാണും. അറിയാവുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക, അറിയാത്തവർ ആ പോയിന്റുകൾ എഴുതിയെടുത്ത് പഠിക്കുക. അന്തരീക്ഷം എന്താണെന്ന് നമുക്കറിയാം അല്ലേ? ഗുരുത്വാകർഷണത്തിന്റെ ഫലമായിട്ട് ഭൂമിയുടെ ആവരണമായി നിലനിൽക്കുന്ന വായുമണ്ഡലത്തെയാണ് നമ്മൾ അന്തരീക്ഷം എന്ന് പറയുന്നത്. അന്തരീക്ഷത്തിൽ ഒരുപാട് ഘടകങ്ങളുണ്ട്. എന്തൊക്കെയാണ്? വാതകങ്ങളുണ്ട്, നീരാവിയുണ്ട്, പൊടിപടലങ്ങളുണ്ട് അല്ലേ? ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്, ബേസിക് ഫാക്റ്റാണ്. അന്തരീക്ഷത്തിൽ കാണപ്പെടുന്ന പൊടിപടലങ്ങളെ എങ്ങനെയാണ് അറിയപ്പെടുക? എയറോസോളുകൾ എന്ന് അറിയപ്പെടുന്നു. ആ ഒരു പോയിന്റ് അറിയാത്തവരൊന്ന് നോട്ട് ചെയ്യുക. അന്തരീക്ഷത്തിൽ കാണപ്പെടുന്ന പൊടിപടലങ്ങളെ അറിയപ്പെടുന്നത് എന്താണ്? എയറോസോളുകൾ എന്ന് അറിയപ്പെടുന്നു. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം നൈട്രജനാണ്. പ്രപഞ്ചത്തിൽ ഹൈഡ്രജനും അന്തരീക്ഷത്തിൽ നൈട്രജനും നമ്മൾ പഠിച്ചിട്ടുള്ളതാണല്ലേ? അതൊരു കോഡ് വെച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഒരു കോഡ് മുഖേന അത് നിങ്ങൾക്ക് യു പിയുടെ എക്സാം സമയത്താണെന്ന് തോന്നുന്നു പഠിച്ചിട്ടുണ്ട്. പി ഹാൻ എന്ന് പറഞ്ഞിട്ട് P H E A N, പ്രപഞ്ചത്തിൽ ഹൈഡ്രജൻ, അന്തരീക്ഷത്തിൽ നൈട്രജൻ, ആ ഒരു കോഡ് മുഖാന്തരം നമ്മൾ അത് പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഏതാണ്? നൈട്രജനാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ. അപ്പോൾ ഇതിനകത്ത് അറിയാത്ത കാര്യങ്ങളെന്ന് പറയുന്നത് ഒന്നുമില്ല, എല്ലാം നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. കൂടുതലും അറിയാത്ത പോയിന്റുകൾ മാത്രം നോട്ട് ചെയ്യുക. അന്തരീക്ഷത്തിൽ കാണപ്പെടുന്ന പൊടിപടലങ്ങളെ എയറോസോളുകൾ എന്നറിയപ്പെടുന്നു. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഏതാണ്? നൈട്രജനാണ്. അതേപോലെ അന്തരീക്ഷത്തെ ലംബതലത്തിൽ പ്രധാനമായിട്ടും രണ്ടായിട്ട് തരംതിരിച്ചിരിക്കുന്നു, ഹോമോസ്ഫിയറും ഹെറ്ററോസ്ഫിയറും. അന്തരീക്ഷത്തെ ലംബതലത്തിൽ രണ്ടായിട്ട് തരംതിരിച്ചിരിക്കുന്നു, ഹോമോസ്ഫിയറും ഹെറ്ററോസ്ഫിയറും.
ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്നതും വാതകങ്ങൾ മിശ്രിത രൂപത്തിൽ കാണപ്പെടുന്നതുമായ അന്തരീക്ഷ ഭാഗമാണ് ഹോമോസ്ഫിയർ എന്ന് പറയുന്നത്. ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്നതും വാതകങ്ങൾ മിശ്രിത രൂപത്തിൽ കാണപ്പെടുന്നതുമായ അന്തരീക്ഷ ഭാഗം ഏതാണ്? ഹോമോസ്ഫിയർ ആണ്. ഹോം, ആ ഒരു അർത്ഥം നിങ്ങൾ മനസ്സിലാക്കുക. ഹോം എന്ന് പറയുമ്പോൾ നമ്മുടെ ഹോമിലോട് ചേർന്ന് നിൽക്കുന്ന, ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്നു, വാതകങ്ങൾ മിശ്രിത രൂപത്തിൽ കാണപ്പെടുന്നു, ഹോമോസ്ഫിയർ. ഹോമോസ്ഫിയറിന്റെ ഉയരം ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കുക, സീറോ ടു നയൻറ്റി കിലോമീറ്റർ. തൊണ്ണൂറ് കിലോമീറ്റർ വരെയാണ് ഹോമോസ്ഫിയറിന്റെ ഉയരമെന്ന് പറയുന്നത്. ഭൂമിയിൽ നിന്നും അകലെ സ്ഥിതി ചെയ്യുന്നതും വാതകങ്ങൾ പാളികളായിട്ട് കാണപ്പെടുന്നതുമായ അന്തരീക്ഷ ഭാഗത്തെയാണ് ഹെറ്ററോസ്ഫിയർ എന്ന് പറയുന്നത്. ഭൂമിയിൽ നിന്നും അകലെ സ്ഥിതി ചെയ്യുന്നതും വാതകങ്ങൾ പാളികളായി കാണപ്പെടുന്നതുമായ അന്തരീക്ഷ ഭാഗത്തെ എന്ത് വിളിക്കാം? ഹെറ്ററോസ്ഫിയർ എന്ന് വിളിക്കാം. ഊഷ്മാവിനെ അടിസ്ഥാനമാക്കി ഹോമോസ്ഫിയറിനെ നാലായി തരംതിരിച്ചിരിക്കുന്നു. ഇത് നമുക്കറിയാവുന്ന പോയിന്റാണ്. Troposphere, stratosphere, mesosphere, thermosphere. ഇതിന്റെ പ്രത്യേകതകളാണ് നമുക്ക് പഠിക്കേണ്ടതായിട്ടുള്ളത്. ട്രോപ്പോസ്ഫിയറിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്നെങ്കിൽ തന്നെയും തിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഒന്ന് മെമ്മറിയിൽ സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. അറിയാത്ത പോയിന്റ് ഉണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെക്കുക. ഭൂമിയുടെ പ്രതലത്തോട് ഏറ്റവും ചേർന്നുള്ള അന്തരീക്ഷ പാളി അറിയാമേ, ട്രോപ്പോസ്ഫിയർ. നമ്മുടെ ഭൂമിയോട് നമ്മുടെ ഭൂമിയുടെ പ്രതലത്തോട് ഏറ്റവും ചേർന്നുള്ള ഏറ്റവും അടുത്തുള്ള അന്തരീക്ഷ പാളി ഏതാണ്? ട്രോപ്പോസ്ഫിയർ ആണ്. സംയോജന മേഖല എന്നാണ് ഇതിന്റെ അർത്ഥം കേട്ടോ. അത് ഒന്ന് ഓർത്ത് വെച്ചിരുന്നാൽ മതി. സംയോജന മേഖല എന്നതാണ് ഇതിന്റെ അർത്ഥം. ദൈനംദിന കാലാവസ്ഥ വ്യതിയാനത്തിന് കാരണമായ മണ്ഡലമാണ്. നമുക്കറിയാം, നമ്മുടെ ഭൂമിയോട് നമ്മുടെ പ്രതലത്തോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന മണ്ഡലമാണ് ഏത്? ട്രോപ്പോസ്ഫിയർ എന്ന് പറയുന്നത്. നമ്മൾ ജീവിക്കുന്ന അന്തരീക്ഷ മണ്ഡലമാണ് ഏത്? ട്രോപ്പോസ്ഫിയർ എന്ന് പറയുന്നത്. ഭൗമാന്തരീക്ഷത്തിന്റെ പിണ്ഡത്തിന്റെ എൺപത് ശതമാനത്തോളം കാണപ്പെടുന്നത് എവിടെയാണ്? ഈ ട്രോപ്പോസ്ഫിയറിലാണ്. ഭൗമാന്തരീക്ഷത്തിന്റെ പിണ്ഡത്തിന്റെ എൺപത് ശതമാനത്തോളം കാണപ്പെടുന്ന മണ്ഡലം ഏതാണ്? അത് ട്രോപ്പോസ്ഫിയർ ആണ്. ജൈവമണ്ഡലം സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളി, ഇതെല്ലാം അറിയാവേ, നമ്മൾ യുക്തിപൂർവ്വം ചിന്തിച്ചാൽ മതി. ജൈവമണ്ഡലം എന്ന് പറഞ്ഞാൽ ജീവനുള്ള മണ്ഡലം. നമ്മൾ മനുഷ്യരും മൃഗങ്ങളും സസ്യജലാദികളും എല്ലാവരും ഉൾക്കൊള്ളുന്ന മണ്ഡലം ഏതാണ്? അത് ട്രോപ്പോസ്ഫിയർ ആണ്. അതുകൊണ്ടാണ് ജൈവമണ്ഡലം സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളി ഏതാണെന്ന് ചോദിച്ചാൽ അത് ട്രോപ്പോസ്ഫിയർ ആണ്. ഭൂമിയുടെ പ്രതലത്തോട് ഏറ്റവും ചേർന്നുള്ള അന്തരീക്ഷ പാളിയാണ് സംയോജന മേഖലയെന്ന് അർത്ഥമുണ്ട്. ദൈനംദിന കാലാവസ്ഥ വ്യതിയാനത്തിന് കാരണമായ മണ്ഡലമാണ് നമ്മൾ ജീവിക്കുന്ന അന്തരീക്ഷ മണ്ഡലമാണ്. ട്രോപ്പോസ്ഫിയറിൽ അനുഭവപ്പെടുന്ന പ്രധാന പ്രതിഭാസങ്ങൾ എന്തെല്ലാമാണ്? മഞ്ഞുണ്ട്, മഴയുണ്ട്, കാറ്റുണ്ട്, ഹരിതഗൃഹ പ്രഭാവമുണ്ട് അല്ലേ? നമുക്കറിയാം, നമ്മൾ ജീവിക്കുന്ന അന്തരീക്ഷ പാളിയാണ്. മഞ്ഞുണ്ട്, എല്ലാ കാലാവസ്ഥ വ്യതിയാനങ്ങളും ഈ ഒരു ട്രോപ്പോസ്ഫിയറിലുണ്ട്. മഞ്ഞും മഴയും കാറ്റും ഹരിതഗൃഹ പ്രഭാവവും എല്ലാം തന്നെ ഇവിടെയുണ്ട്, ട്രോപ്പോസ്ഫിയറിലുണ്ട്. മാനവരാശിയുടെ ഭവനം എന്നറിയപ്പെടുന്നു. ഈ പോയിന്റുകളെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും. ഒറ്റ ഒരു പോയിന്റിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഈ ഒരു പോയിന്റുകളെല്ലാം കിട്ടും. മാനവരാശിയുടെ ഭവനം എന്ന് അറിയപ്പെടുന്നു. ഇനി പഠിക്കേണ്ട ഒരു പോയിന്റ്, അത് അറിഞ്ഞുകൂടാത്തവർ ഒന്ന് നോട്ട് ചെയ്യുക. ഉയരം കൂടുന്നതിനനുസരിച്ച് ഊഷ്മാവ് കുറയുന്നു. ഉയരം കൂടുന്തോറും എന്താണ്? ഊഷ്മാവ് കുറയുന്നു. നമ്മൾ മലയുടെയൊക്കെ മുകളിൽ കയറുന്തോറും, ഇപ്പം ഹൈ റേഞ്ച് പ്രദേശങ്ങളിൽ എന്താണ്? തണുപ്പാണ് അല്ലേ?
നമ്മൾ നമ്മൾ പണ്ടൊക്കെ കരുതിയിരുന്നത് എന്താണ്? ഈ എന്തുകൊണ്ട് നമ്മൾ ഉയരത്തിലോട്ട് പോകുന്തോറും മുകളിലോട്ട് പോകുന്തോറും ചൂടായിരിക്കും, അതുകൊണ്ട് ഭയങ്കര വെയിലായിരിക്കും, ചൂടായിരിക്കും നമ്മൾ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഊട്ടി കൊടൈക്കനാലൊക്കെ ചെല്ലുമ്പോൾ എന്താണ്? നല്ല തണുപ്പാണല്ലേ, എപ്പോഴും നല്ല തണുത്ത കാലാവസ്ഥയാണ് അവിടെ. എന്താണ് കാരണം? ഉയരം കൂടുന്തോറും എവിടെ? ട്രോപ്പോസ്ഫിയറിൽ ഉയരം കൂടുന്തോറും എന്ത് സംഭവിക്കുന്നു? ആ ഊഷ്മാവ് കുറയുകയാണ്. അതുകൊണ്ടാണ് അവിടെ ആ ഒരു തണുപ്പ് കിട്ടുന്നത്. ഓരോ നിശ്ചിത ഉയരത്തിനും ഒരു നിയതമായ തോതിൽ ഊഷ്മാവ് കുറയുന്നുണ്ട്. ഈ ഒരു പ്രക്രിയ അറിയപ്പെടുന്ന പേരെന്താണ്? ക്രമമായ താപനഷ്ട നിരക്കെന്നാണ്. ക്രമമായിട്ടുള്ള താപനഷ്ട നിരക്ക്. അതേപോലെ ട്രോപ്പോസ്ഫിയറിനെയും സ്ട്രാറ്റോസ്ഫിയറിനെയും വേർതിരിക്കുന്ന രേഖയാണ് ഏത്? ട്രോപ്പോപാസ് എന്ന് പറയുന്നത്. ഇതും ചോദിച്ചിട്ടുള്ളതാണ്, ഒരുപാട് തവണ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ട്രോപ്പോസ്ഫിയറിനെയും സ്ട്രാറ്റോസ്ഫിയറിനെയും വേർതിരിക്കുന്ന രേഖ ഏതാണ്? ട്രോപ്പോപാസ് ആണ് കേട്ടോ, ട്രോപ്പോപാസ്. ട്രോപ്പോപാസിലൂടെയുള്ള വായു പ്രവാഹത്തെ ജെറ്റ് പ്രവാഹം എന്ന് അറിയപ്പെടുന്നു. ട്രോപ്പോപാസിലൂടെയുള്ള വായു പ്രവാഹത്തെ ജെറ്റ് പ്രവാഹം, തിരിഞ്ഞു പോകരുത്. ജെറ്റ് വിമാനം, വിമാനങ്ങൾ കടന്നു പോകുന്ന അന്തരീക്ഷ പാളി ഏതാണെന്ന് ചോദിച്ചാൽ അത് സ്ട്രാറ്റോസ്ഫിയർ ആയിരിക്കും. എന്നാൽ ട്രോപ്പോസ്ഫിയറിലൂടെയുള്ള വായു പ്രവാഹത്തെ ജെറ്റ് പ്രവാഹം എന്ന് അറിയപ്പെടുന്നു. അത് നിങ്ങൾക്ക് തിരിഞ്ഞു പോകരുത്. ഓക്കെ, അപ്പോൾ മാനവരാശിയുടെ ഭവനം ഏതായിരുന്നു? ട്രോപ്പോസ്ഫിയർ. ഉയരം കൂടുന്നതനുസരിച്ച് ഊഷ്മാവ് കുറയുന്നത് എവിടെയാണ്? ട്രോപ്പോസ്ഫിയറിലെ. ഓരോ നിശ്ചിത ഉയരത്തിനും എന്ത് ചെയ്യുന്നു? ഒരു നിയതമായ തോതിൽ ഊഷ്മാവ് കുറയുന്നു. അതിനെ ക്രമമായ താപനഷ്ട നിരക്കെന്ന് വിളിക്കുന്നു. ട്രോപ്പോസ്ഫിയറിനെയും സ്ട്രാറ്റോസ്ഫിയറിനെയും വേർതിരിക്കുന്ന രേഖ ഏതാണ്? ട്രോപ്പോപാസ് ആണ്. ആദ്യം ട്രോപ്പോസ്ഫിയറല്ലേ വരുന്നത്, രണ്ടാമതിന് മുകളിലല്ലേ സ്ട്രാറ്റോസ്ഫിയർ വരുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ വേർതിരിക്കുന്നത് എപ്പോഴും എന്തായിരിക്കും? ട്രോപ്പോപാസ് ആയിരിക്കും. ആദ്യം വരുന്ന മണ്ഡലത്തിന്റെ ആ ഒരു ഇതായിരിക്കും, പാസ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ട്രോപ്പോപാസ് ആണ്. ജെറ്റ് പ്രവാഹം എന്താണ്? ട്രോപ്പോപാസിലൂടെയുള്ള വായു പ്രവാഹം. ട്രോപ്പോസ്ഫിയർ സിമ്പിൾ അല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ട്രോപ്പോസ്ഫിയറിൽ നമുക്ക് പഠിക്കാനുള്ളത്. അടുത്തത് സ്ട്രാറ്റോസ്ഫിയർ ആണ്. ട്രോപ്പോപാസിന് മുകളിലായിട്ട് ഇരുപത് മുതൽ അമ്പത് കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്ന അന്തരീക്ഷ മണ്ഡലമാണ് ഇത് സ്ട്രാറ്റോസ്ഫിയർ എന്ന് പറയുന്നത്. ട്രോപ്പോപാസിന് മുകളിലായിട്ട് എത്ര ആയിട്ടാണ്? ഇരുപത് മുതൽ അമ്പത് കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്നു. ഉയരം കൂടുന്തോറും എന്താണ്? ഊഷ്മാവ് കൂടുന്നു. സ്ട്രാറ്റോസ്ഫിയറിൽ ഉയരം കൂടുന്തോറും എന്ത് സംഭവിക്കുന്നു? ഊഷ്മാവ് കൂടുന്നു. തിരിഞ്ഞു പോകരുതേ. ട്രോപ്പോസ്ഫിയറിൽ നമ്മൾ ജീവിക്കുന്ന മണ്ഡലത്തിൽ എന്ത് സംഭവിക്കുന്നു? ഉയരം കൂടുന്തോറും ഊഷ്മാവ് കുറയുകയാണ് ചെയ്യുന്നത്. എന്നാൽ അതിന് മുകളിലെ സ്ട്രാറ്റോസ്ഫിയറിൽ എന്ത് സംഭവിക്കുന്നു? ഉയരം കൂടുന്തോറും ഊഷ്മാവ് കൂടുന്നു. അത് മറന്നു പോകരുത്. വിമാനങ്ങളുടെയും ജെറ്റ് വിമാനങ്ങളുടെയും സഞ്ചാരത്തിന് അനുയോജ്യമായ മണ്ഡലമാണ്. വിമാനങ്ങളുടെയും ജെറ്റ് വിമാനം, നമ്മൾ നേരത്തെ പറഞ്ഞു ജെറ്റ് വിമാനമൊക്കെ കടന്നു പോകുന്നത് ഏതിലേക്കൂടെയാണ്? സ്ട്രാറ്റോസ്ഫിയറിൽ കൂടെയാണെന്നാൽ ട്രോപ്പോസ്ഫിയറിൽ എന്താണ്? ജെറ്റ് പ്രവാഹം എന്ന്, വായുപ്രവാഹത്തെ ജെറ്റ് പ്രവാഹം എന്ന് അറിയപ്പെടുന്നത്.
സ്ട്രാറ്റോസ്ഫിയറിനെയും മിസോസ്ഫിയറിനെയും വേർതിരിക്കുന്നത് സ്ട്രാറ്റോപാസ് ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ആദ്യത്തെ വരുന്നതായിരിക്കും വേർതിരിക്കുന്ന പാസ്. ഇപ്പോൾ സ്ട്രാറ്റോസ്ഫിയറിനെയും മിസോസ്ഫിയറിനെയും വേർതിരിക്കുന്നത് സ്ട്രാറ്റോപാസ് ആണ്, മറന്നു പോകരുതേ. ഇപ്പോൾ ട്രോപ്പോസ്ഫിയറിനെയും സ്ട്രാറ്റോസ്ഫിയറിനെയും വേർതിരിക്കുന്ന പാസ് ഏതായിരുന്നു? ട്രോപ്പോപാസ് എങ്കിൽ സ്ട്രാറ്റോസ്ഫിയറിനെയും മിസോസ്ഫിയറിനെയും വേർതിരിക്കുന്ന എന്താണ്? സ്ട്രാറ്റോസ്പാസ് ആണ്. ഈ സ്ട്രാറ്റോസ്ഫിയറിന്റെ മുകളിലാണ് എന്ത്? മിസോസ്ഫിയർ എന്ന് പറയുന്നത്. അതുകൊണ്ട് സ്ട്രാറ്റോസ്ഫിയറിനെയും മിസോസ്ഫിയറിനെയും വേർതിരിക്കുന്നത് സ്ട്രാറ്റോപാസ്. ഓസോൺ പാളിയെക്കുറിച്ച് നമുക്ക് ചോദിച്ചിട്ടുണ്ട്. നമുക്കറിയാം ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? സ്ട്രാറ്റോസ്ഫിയറിലാണ്. സൂര്യനിൽ നിന്നുള്ള അൾട്രാവയലറ്റ് രശ്മികൾക്കെതിരെയുള്ള ഭൂമിയുടെ രക്ഷാ കവചമാണ് ഓസോൺ പാളി അല്ലേ? അന്തരീക്ഷത്തിലെ ഓസോൺ പാ-, ഓസോൺ പാളി കാണപ്പെടുന്നത് ഇരുപത് മുതൽ മുപ്പത്തഞ്ച് കിലോമീറ്റർ വരെ ഉയരത്തിലാണ്. ഈ ഒരു പോയിന്റ് ഒന്ന് ഓർത്ത് വെച്ചേക്കുക. ഇത് ക്വസ്റ്റ്യൻ നമുക്കിത് ഇത് ചോദിച്ചിട്ടുണ്ട്. അന്തരീക്ഷത്തിലെ ഓസോൺ പാളി കാണപ്പെടുന്നത് എത്ര കിലോമീറ്റർ വരെ ഉയരത്തിലാണ്? ഇരുപത് മുതൽ മുപ്പത്തി അഞ്ച് കിലോമീറ്റർ വരെ ഉയരത്തിലാണ്. ഇത് നമുക്ക് സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓസോൺ പാളിയുടെ നിറം ചോദിച്ചിട്ടുണ്ട്. ഇളം നീല നിറമാണ്. ഓസോൺ പാളിയിൽ വിള്ളൽ വീഴാനുള്ള പ്രധാന കാരണം നമുക്കറിയാം, ഒരുപാട് വാതകങ്ങൾ, സി എഫ് സി അല്ലേ, chloro fluoro carbon, carbon monoxide ഒക്കെ തുടങ്ങിയ വാതകങ്ങളുടെ കാരണമാണ് എന്ത്? ഓസോൺ പാളിയിൽ വിള്ളൽ വീഴാനുള്ള കാരണമാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെയൊക്കെ അമിതമായ ഉപയോഗം എന്ത് സംഭവിക്കുന്നു? ഓസോൺ പാളിയിൽ വിള്ളൽ വീഴ്ത്തുന്നു. അപ്പം ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? സ്ട്രാറ്റോസ്ഫിയറിലാണ്. സൂര്യനിൽ നിന്നുള്ള അൾട്രാവയലറ്റ് രശ്മികൾക്കെതിരെയുള്ള ഭൂമിയുടെ രക്ഷാകവചം ഇരുപത് മുതൽ മുപ്പത്തഞ്ച് കിലോമീറ്റർ വരെ ഉയരത്തിൽ അന്തരീക്ഷത്തിൽ കാണപ്പെടുന്നു. ഓസോൺ പാളി കാണപ്പെടുന്നത് ഇരുപത് മുതൽ മുപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെ ഉയരത്തിൽ. നിറം ഇളം നീല. ഓസോൺ പാളിയിൽ വിള്ളൽ വീഴാനുള്ള പ്രധാന കാരണം എന്തിൻ്റെയൊക്കെ ഉപയോഗമാണ്? C F C, chloro fluoro carbon, carbon monoxide. Ozone കണ്ടെത്തുന്നതിന് വിക്ഷേപിച്ച ബഹിരാകാശ പേടകമാണ് നിംബസ് സെവൻ. അതൊന്ന് ഓർത്ത് വെച്ചേക്കുക. ഓസോൺ സംരക്ഷണ ഉടമ്പടിയായ മോൺട്രിയൽ പ്രോട്ടോകോൾ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജനുവരി ഒന്നിനാണ്. ചോദിച്ചിട്ടുണ്ട്, ഓസോൺ സംരക്ഷണ ഉടമ്പടിയായ മോൺട്രിയൽ പ്രോട്ടോകോൾ നിലവിൽ വന്നത് മോൺട്രിയൽ പ്രോട്ടോകോൾ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജനുവരി ഒന്നിനാണ്. ഓസോൺ ദിനമായി നമ്മൾ ആചരിക്കുന്നത് എന്നാണ്? സെപ്റ്റംബർ പതിനാറാണ്. ഇതൊക്കെ ബേസിക് ഫാക്റ്റാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അല്ലേ? ഓസോൺ കണ്ടുപിടിച്ചത് ആരാണ്? സി എഫ് ഷോൺബെയിൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. എന്നാൽ ഓസോൺ പാളി കണ്ടെത്തിയത് ചാൾസ് ഫാബ്രിയും ഹെൻറി ബ്യൂസണും. ഇവർ രണ്ടുപേരാണ് കേട്ടോ, തിരിഞ്ഞു പോകരുതേ. ഓസോൺ കണ്ടുപിടിച്ചത് ആരാണ്? സി എഫ് ഷോൺബെയിൻ ആണ്. ഓസോൺ കണ്ടുപിടിച്ചത് സി എഫ് ഷോൺബെയിൻ ആണ്. എന്നാൽ ഓസോണിന്റെ പാളി കണ്ടെത്തിയത് ആരാണ്? ചാൾസ് ഫാബ്രിയും ഹെൻറി ബ്യൂസണും, രണ്ടുപേരാണ്. ഓസോണിന്റെ അളവ് രേഖപ്പെടുത്തുന്ന യൂണിറ്റ് ആണ് ഡോബ്സൺ യൂണിറ്റ്. ഇതൂടെ മനസ്സിലാക്കി വെച്ചേക്കുക. ഓസോണിന്റെ അളവ് രേഖപ്പെടുത്തുന്ന യൂണിറ്റ് ഡോബ്സൺ യൂണിറ്റ്.
അപ്പോൾ ഓസോൺ പാളി കണ്ടെത്തുന്നതിന്, ഓസോൺ കണ്ടെത്തുന്നതിന് വിക്ഷേപിച്ചിട്ടുള്ള ബഹിരാകാശ പേടകമാണ് നിംബസ് സെവൻ. ഓസോൺ സംരക്ഷണ ഉടമ്പടി മോൺട്രിയൽ പ്രോട്ടോകോൾ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജനുവരി ഒന്ന്. ഓസോൺ ദിനമായിട്ട് ആചരിക്കുന്നത് സെപ്റ്റംബർ പതിനാറ്. ഓസോൺ കണ്ടുപിടിച്ചത് ആരാണ്? സി എഫ് ഷോൺബെയിൻ ആണെങ്കിൽ ഓസോൺ പാളി കണ്ടെത്തിയത് ആരാണ്? മനസ്സിൽ ചിന്തിക്കുക, ചാൾസ് ഫാബ്രി, ഹെൻറി ബ്യൂയിസൺ. ഓസോണിന്റെ അളവ് രേഖപ്പെടുന്ന യൂണിറ്റ് ഡോബ്സൺ യൂണിറ്റ് എന്ന് അറിയപ്പെടുന്നു. അടുത്തത് മിസോസ്ഫിയറിനെ കുറിച്ചുള്ള പ്രത്യേകതകളാണ്. മിസോസ്ഫിയർ സ്ട്രാറ്റോസ്പാസിൽ നിന്ന്, അതായത് നമ്മൾ പറഞ്ഞു സ്ട്രാറ്റോസ്ഫിയറിനെയും മിസോസ്ഫിയറിനെയും വേർതിരിക്കുന്ന സ്ട്രാറ്റോപാസിൽ നിന്നും അമ്പത് മുതൽ എൺപത് കിലോമീറ്റർ വരെ വ്യാപിച്ചിട്ട് കിടക്കുന്ന ഒന്നാണ് ഈ മിസോസ്ഫിയർ എന്ന് പറയുന്നത്. മിസോസ്ഫിയർ എത്ര മുതൽ എത്ര വരെയാണ്? അമ്പത് മുതൽ എൺപത് വരെ കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്നു. ഉയരം കൂടുന്തോറും താപം കുറയുന്നു. നമ്മുടെ ട്രോപ്പോസ്ഫിയറിൽ പറയുന്നത് പോലെ മിസോസ്ഫിയറിൽ എന്ത് സംഭവിക്കുന്നു? ഉയരം കൂടുന്തോറും താപം കുറയുകയാണ് ചെയ്യുന്നത്. എന്നാൽ സ്ട്രാറ്റോസ്ഫിയറിൽ എന്താണ്? ഉയരം കൂടുന്തോറും താപം കൂടുന്നു. മിസോസ്ഫിയറിൽ എന്ത് സംഭവിക്കുന്നു? വീണ്ടും പഴയ പോലെ ട്രോപ്പോസ്ഫിയറിലെ പോലെ ഉയരം കൂടുന്തോറും താപം കുറയുന്നു. അന്തരീക്ഷത്തിലെ ഏറ്റവും താഴ്ന്ന ഊഷ്മാവ് അനുഭവപ്പെടുന്ന മണ്ഡലമാണ് മിസോസ്ഫിയർ. ഇത് ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, അതുകൊണ്ട് നിങ്ങൾ മറന്നു പോകരുത്. ശരാശരി താപനില മൈനസ് എൺപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ് ഇവിടെ. ഓക്കെ, മൈനസ് എൺപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ് ഇവിടുത്തെ ശരാശരി താപനില. അന്തരീക്ഷത്തിലെ ഏറ്റവും താഴ്ന്ന ഊഷ്മാവ് അനുഭവപ്പെട്ടിട്ടുള്ള സ്ഥലമാണ് മിസോസ്ഫിയർ. അതേപോലെ അന്തരീക്ഷത്തിന്റെ ഏതാണ്ട് മധ്യഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു പാളിയാണ്, അന്തരീക്ഷ പാളിയാണ് മിസോസ്ഫിയർ. അതുകൊണ്ട് തന്നെ ഇതിന്റെ അർത്ഥം അങ്ങനെ തന്നെയാണ്. അന്തരീക്ഷത്തിന്റെ മധ്യഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന പാളി ആയതുകൊണ്ട് തന്നെ മധ്യത്തിൽ കാണപ്പെടുന്ന അന്തരീക്ഷ പാളി എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? നമ്മുടെ ഈ മിസോസ്ഫിയറിനെയാണ്. നിശാദീപങ്ങൾ എന്നറിയപ്പെടുന്ന നോക്ലൂസൻ മേഘങ്ങൾ കാണപ്പെടുന്ന മണ്ഡലമാണ് മിസോസ്ഫിയർ. ആ ഒരു പോയിന്റ് കൂടെ നോട്ട് ചെയ്ത് വെച്ചേക്കുക. നിശാദീപങ്ങൾ എന്നറിയപ്പെടുന്ന നോക്ടിലൂസന്റ് മേഘങ്ങൾ കാണപ്പെടുന്ന മണ്ഡലമാണ് ഈ മിസോസ്ഫിയർ എന്ന് പറയുന്നത്. അതേപോലെ ഉൽക്കകൾ കത്തി എരി എരിയുന്ന പാളി കൂടിയാണ് ഇത് മിസോസ്ഫിയർ. ഉൽക്കകളൊക്കെ വരുമ്പോഴത്തേക്കിന് അന്തരീക്ഷത്തിൽ വരുമ്പോഴത്തേക്കിന് ഈ മിസോസ്ഫിയർ എത്തുമ്പോഴത്തേക്കിന് എന്ത് സംഭവിക്കുന്നു? ശക്തമായ തണുപ്പല്ലേ, അതിശൈത്യമല്ലേ? അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നു? കത്തിച്ചാമ്പലായിട്ട് പോകുന്നു. ഉൽക്കാവർഷ പ്രദേശം എന്നറിയപ്പെടുന്ന ഒരു മണ്ഡലം കൂടിയാണ് മിസോസ്ഫിയർ. മിസോസ്ഫിയർ വരുമ്പോഴത്തേക്കിനും മിക്ക ഉൽക്കകളും എന്ത് ചെയ്യുന്നു? കത്തിച്ചാമ്പലാവുന്നു. ചിലത് എന്ത് ചെയ്യില്ല, കത്താത്ത കുറച്ച് ഭാഗമൊക്കെയാണ് നമ്മുടെ ഉൽ ഉൽക്കകളൊക്കെ പതിച്ചെന്ന് കേട്ടിട്ടില്ലേ നമ്മുടെ ഭൂമിയിൽ. അപ്പൊ ഈ ഉൽ ഈ മിസോസ്ഫിയറിൽ നിന്നും കത്തിച്ചാമ്പലാവാത്ത ഭാഗമാണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ ഭൂമിയിൽ പതിക്കുന്നത്. അപ്പോൾ ഉൽക്കകൾ കത്തിയെരിയുന്ന പാളിയാണ് ഉൽക്കാവർഷ പ്രദേശം എന്നറിയപ്പെടുന്ന പാളിയാണ് മിസോസ്ഫിയർ. മിസോസ്ഫിയറിനെയും തെർമോസ്ഫിയറിനെയും തമ്മിൽ വേർതിരിക്കുന്ന പാസ് മിസോപാസ്. എപ്പോഴും ആദ്യത്തെ പാസ്സായിരിക്കും. അപ്പം മിസോസ്ഫിയറിനെ കുറിച്ച് പഠിക്കുന്നത് സ്ട്രാറ്റോസ്ഫിയർ സ്ട്രാറ്റോപാസിൽ നിന്നും അമ്പത് മുതൽ എൺപത് കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്ന പാളിയാണ്. ഉയരം ഉയരം കൂടുന്തോറും താപം കുറയുന്നു. അന്തരീക്ഷത്തിലെ ഏറ്റവും താഴ്ന്ന ഊഷ്മാവ് അനുഭവപ്പെടുന്ന മണ്ഡലമാണ് മൈനസ് എൺപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ് താപനില അന്തരീക്ഷത്തിന്റെ ഏതാണ് മധ്യഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന പാളിയാണ്. നിശാദീപങ്ങൾ എന്നറിയപ്പെടുന്ന നോക്ലൂസൻ മേഘങ്ങൾ കാണപ്പെടുന്ന മണ്ഡലമാണ്. ഉൽക്കകൾ കത്തിയെരിയുന്ന പാളിയാണ് ഉൽക്കാവർഷ പ്രദേശം എന്ന് അറിയപ്പെടുന്നു. മിസോസ്ഫിയറിനെയും തെർമോസ്ഫിയറിനെയും തമ്മിൽ വേർതിരിക്കുന്നത് മിസോപാസ് ആണ്. അടുത്തതായിട്ടാണ് തെർമോസ്ഫിയർ. മിസോപാസിൽ തുടങ്ങി എൺപത് മുതൽ നാനൂറ്റി എൺപത് കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്ന പാളിയാണ് തെർമോസ്ഫിയർ. ഇതൊക്കെ പഠിക്കാൻ എളുപ്പമാണ്, കാരണം എൺപത് നാനൂറ്റി എൺപത് മറ്റേത് നമ്മൾ കഴിഞ്ഞ മിസോസ്ഫിയർ പഠിച്ചത് അമ്പത് എൺപത് അല്ലേ? ആ ഒരു കണക്ക് നമുക്ക് പഠിക്കാൻ വലിയ പാടില്ല, കാരണം എളുപ്പത്തിൽ കിട്ടുന്ന അമ്പത് എൺപത് അതേപോലെ എൺപത് നാനൂറ്റി എൺപത് ഇതൊക്കെ നമുക്ക് എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ പറ്റും. അതേപോലെ തെർമോസ്ഫിയറിൽ ഉയരം കൂടുന്തോറും താപനില കൂടുന്നു. മിസോസ്ഫിയറിൽ ഉയരം കൂടുന്തോറും താപം കുറയുന്നു. എന്നാൽ തെർമോസ്ഫിയറിൽ എന്താണ്? ഉയരം കൂടുന്തോറും താപനില കൂടുന്നു. ട്രോപ്പോസ്ഫിയറിൽ എന്ത് സംഭവിക്കുന്നു? ഉയരം കൂടുന്തോറും താപനില കുറയുന്നു. സ്ട്രാറ്റോസ്ഫിയറിൽ ഉയർന്ന ഉയരം കൂടുന്തോറും താപനില കൂടുന്നു. മിസോസ്ഫിയറിൽ ഉയരം കൂടുന്തോറും വീണ്ടും താപം കുറയുന്നു. തെർമോസ്ഫിയറിൽ ഉയരം കൂടുന്തോറും താപനില കൂടുന്നു കേട്ടോ. ആദ്യം കുറയുന്നു, പിന്നെ കൂടുന്നു, വീണ്ടും കുറയുന്നു, പിന്നെ കൂടുന്നു. ഏറ്റവും താപനില കൂടിയ പാളിയാണ് തെർമോസ്ഫിയർ. ഏറ്റവും താപനില കുറഞ്ഞ പാളി ഏതായിരുന്നു? മിസോസ്ഫിയർ. ഏറ്റവും താപനില കൂടിയ പാളി ഏതാണ്? തെർമോസ്ഫിയർ. ധ്രുവപ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഔറോറ കാഴ്ചകളുടെ ഉറവിടം എവിടെയാണെന്ന് ചോദിച്ചാൽ അത് തെർമോസ്ഫിയർ ആണ്. ധ്രുവപ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഔറോറ കാഴ്ചകളുടെ ഉറവിടം എവിടെയാണ്? തെർമോസ്ഫിയറിലാണ്. തെർമോസ്ഫിയറിന് മുകളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന മണ്ഡലമാണ് ഏത്? എക്സോസ്ഫിയർ. ഓക്കെ, ഇപ്പൊ തെർമോസ്ഫിയറിനെ കുറിച്ച് പറഞ്ഞേക്ക് മനസ്സിലായല്ലോ എന്തൊക്കെയാണ്. മിസോപാസിൽ തുടങ്ങി എൺപത് മുതൽ നാനൂറ്റി എൺപത് കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്നു. ഉയരം കൂടുന്തോറും താപനില കൂടുന്നു. ഏറ്റവും താപനില കൂടിയ പാളിയാണ്. ധ്രുവപ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഔറോറ കാഴ്ചകളുടെ ഉറവിടം തെർമോസ്ഫിയർ ആണ്. തെർമോസ്ഫിയറിന് മുകളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന മണ്ഡലമാണ് എക്സോസ്ഫിയർ. അതേപോലെ അന്തരീക്ഷത്തിലെ ഏറ്റവും മുകളിലത്തെ പാളിയാണ് എക്സോസ്ഫിയർ. നമ്മൾ ഏറ്റവും ലാസ്റ്റ് പറഞ്ഞു തെർമോസ്ഫിയറിന് മുകളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന മണ്ഡലമാണ് ഏത്? എക്സോസ്ഫിയർ. അതുകൊണ്ട് തന്നെ അന്തരീക്ഷത്തിലെ ഏറ്റവും മുകളിലത്തെ പാളി ഏതായിരിക്കും? എക്സോസ്ഫിയർ ആയിരിക്കും. ഭൂഗുരുത്വാകർഷണം ഏറ്റവും കുറഞ്ഞ മണ്ഡലമാണ് എക്സോസ്ഫിയർ. ഏറ്റവും ടോപ്പിലല്ലേ? അപ്പോൾ ഇതുകൊണ്ട് എന്താണ്? ഭൂഗുരുത്വാകർഷണം ഏറ്റവും കുറഞ്ഞ മണ്ഡലമായിരിക്കും. തെർമോസ്ഫിയറിന് താഴെയുള്ള ഭാഗത്തെ നമ്മൾ അയണോസ്ഫിയർ എന്ന് വിളിക്കുന്നുണ്ട്. നമുക്ക് അയണോസ്ഫിയറിനെ കുറിച്ച് കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. റേഡിയോ തരംഗങ്ങൾ സഞ്ചരിക്കുന്ന അന്തരീക്ഷ മണ്ഡലം ഏത്? കൂടുതലും ഈ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു നമുക്ക് അയണോസ്ഫിയറുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. ഈ തെർമോസ്ഫിയറിന്റെ താഴെയുള്ള ഭാഗത്തെയാണ് അയണോസ്ഫിയർ എന്നറിയപ്പെടുക. അയണോസ്ഫിയറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വാർത്താവിനിമയ കൃത്രിമ ഉപഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്ന മണ്ഡലമാണ് അയണോസ്ഫിയർ. അതുകൊണ്ട് തന്നെ റേഡിയോ തരംഗങ്ങളൊക്കെ സഞ്ചരിക്കുന്ന അന്തരീക്ഷ ഭാഗമാണ് ഏത്? അയണോസ്ഫിയർ എന്ന് പറയുന്നത്. അന്തരീക്ഷത്തിലെ ഏറ്റവും മുകളിലത്തെ പാളിയാണ് എക്സോസ്ഫിയർ. അതിന് തൊട്ട് താഴെയായിട്ടാണ് അയണോസ്ഫിയർ ഉള്ളത്. ഭൂഗുരുത്വാകർഷണം ഏറ്റവും കുറഞ്ഞ മണ്ഡലം ഏതാ? ഏറ്റവും ടോപ്പിലുള്ള എക്സോസ്ഫിയർ ആയിരിക്കും. തെർമോസ്ഫിയറിന്റെ താഴെയുള്ള ഭാഗത്തെയാണ് അയണോസ്ഫിയർ എന്നറിയപ്പെടുന്നത്. വാർത്താവിനിമയ കൃത്രിമ ഉപഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അയണോസ്ഫിയറിലാണ്. റേഡിയോ തരംഗങ്ങൾ സഞ്ചരിക്കുന്ന അന്തരീക്ഷ മണ്ഡലമാണ് അയണോസ്ഫിയർ.
അതേപോലെ അന്തരീക്ഷത്തിന്റെയും ബഹിരാകാശത്തിന്റെയും അതിർവരമ്പായിട്ട് നിശ്ചയിച്ചിരിക്കുന്ന രേഖയാണ് കാർമൻ രേഖ. അന്തരീക്ഷത്തിന്റെ ബഹിരാകാശത്തിന്റെ അതിർവരമ്പായിട്ട് നിശ്ചയിച്ചിരിക്കുന്ന രേഖയെ കാർമൻ രേഖയെന്ന് വിളിക്കുന്നു. അന്തരീക്ഷത്തിന്റെ മേൽപ്പാളിയെ പറ്റി ലോകത്ത് ആദ്യമായിട്ട് എഴുതപ്പെട്ട ഗ്രന്ഥമാണ് the upper atmosphere എന്ന് പറയുന്ന ഒരു ടെക്സ്റ്റ്. അത് അത് എഴുതിയത് എസ് കെ മിത്രയാണ്. അന്തരീക്ഷത്തിന്റെ മേൽപ്പാളിയെക്കുറിച്ച് ലോകത്ത് ആദ്യമായിട്ട് എഴുതപ്പെട്ട ഗ്രന്ഥമാണ് the upper atmosphere. എഴുതിയതാരാണ്? എസ് കെ മിത്രയാണ്. അപ്പൊ അന്തരീക്ഷത്തിന്റെയും ബഹിരാകാശത്തിന്റെയും അതിർവരമ്പായിട്ട് നിശ്ചയിച്ചിരിക്കുന്ന രേഖ ഏതാണ്? കാർമൻ രേഖയാണ്. അന്തരീക്ഷത്തിന്റെ മേൽപ്പാളിയെ പറ്റി ലോകത്ത് എഴുതപ്പെട്ട ആദ്യത്തെ ഗ്രന്ഥമാണ് the upper atmosphere. എഴുതിയത് എസ് കെ മിത്രയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ആ ഒരു ടെക്സ്റ്റിൽ നമുക്ക് പ്രധാനമായിട്ടും പഠിക്കാനുള്ളത്. അതുപോലെ ഒരു കാര്യം കൂടിയുണ്ട്, അന്തരീക്ഷത്തിലെ വാതകങ്ങൾ. ഇതും ചോദിക്കും. നമ്മൾ പറഞ്ഞ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏതാണ്? നൈട്രജൻ ആണെന്ന് പഠിച്ചല്ലേ. എഴുപത്തിയെട്ട് ശതമാനത്തോളം എന്താണ്? നൈട്രജൻ ആണ്. ബാക്കി ഇരുപത്തിയൊന്ന് ശതമാനം ഓക്സിജൻ ആണ്. അപ്പൊ എഴുപത്തെട്ടും ഇരുപത്തൊന്നോട് എത്രയായി? തൊണ്ണൂറ്റി ഒമ്പത് ശതമാനമായി. ബാക്കി ഒരു ശതമാനം കുറെ വാതകങ്ങൾ ചേർന്നിട്ടാണ്. Hydrogen, argon, carbon dioxide, neon, helium തുടങ്ങി കുറെ വാതകങ്ങൾ ചേർന്നാണ് ബാക്കി ഒരു ശതമാനം വരുന്നത്. അപ്പൊ നൈട്രജൻ ആണ് എഴുപത്തിയെട്ട് ശതമാനവും ഓക്സിജൻ ഇരുപത്തിയൊന്ന് ശതമാനം, ബാക്കിയാണ് ഹൈഡ്രജൻ, ആർഗൺ തുടങ്ങി ബാക്കിയുള്ള വാതകങ്ങളെല്ലാം കൂടെ ഒരു ശതമാനം. അപ്പൊ ഈ എഴുപത്തിയെട്ട് ഇരുപത്തൊന്നിനെയും കണക്കിൽ മറന്നു പോകരുത് കേട്ടോ. നൈട്രജൻ എഴുപത്തിയെട്ട് ശതമാനം ഉണ്ട്, ഓക്സിജൻ ഇരുപത്തിയൊന്ന് ശതമാനം. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് വാതകം ഏതാണ്? നൈട്രജൻ ആണ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ എന്ന് ചോദിച്ചാൽ ഏതാണ്? ഹൈഡ്രജൻ ആണ്. ഓക്സിജൻ അന്തരീക്ഷത്തിൽ എത്രയുണ്ട്? ഇരുപത്തി ഒന്ന് ശതമാനം. ബാക്കിയെല്ലാം കൂടെ ഒരു ശതമാനം. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലായില്ല. നമ്മുടെ ഈ ഒരു ചാപ്റ്ററിൽ ഇത്രയും കാര്യങ്ങളാണ്, നമുക്ക് ചെറിയ ചാപ്റ്ററാണ്, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പ്രധാനമായിട്ടും പഠിക്കാനുള്ളത്. അന്തരീക്ഷം, ഘടനകളും composition and structure of atmosphere എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. അപ്പൊ ഇന്ന് പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് നോക്കുക. എന്തൊക്കെ കാര്യങ്ങൾ പഠിച്ചു? അന്തരീക്ഷത്തിൽ കാണപ്പെടുന്ന പൊടിപടലങ്ങൾ അറിയപ്പെടുന്നത് എന്താണ്? എയറോസോളുകൾ എന്നാണ്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം നൈട്രജൻ ആയിരുന്നു. പിന്നീട് നമ്മൾ പഠിച്ചെന്താണ്? അന്തരീക്ഷത്തിനെ പ്രധാനമായിട്ട് രണ്ടായിട്ട് തിരിക്കാം, ഹോമോസ്ഫിയർ എന്നും ഹെറ്ററോസ്ഫിയർ എന്നും. ഭൂമിയുടെ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്നത് ഹോമോസ്ഫിയർ ആണ്. തൊണ്ണൂറ് കിലോമീറ്റർ വരെ ഉയരമുണ്ട്. ഭൂമിയിൽ നിന്നും അകലെ സ്ഥിതി ചെയ്യുന്നതും വാതകങ്ങൾ പാളികളായിട്ട് കാണപ്പെടുന്നതുമായിട്ടുള്ള അന്തരീക്ഷ ഭാഗമാണ് ഹെറ്ററോസ്ഫിയർ. ഹോമോസ്ഫിയർ നാലായിട്ട് തിരിക്കാം, ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, മിസോസ്ഫിയർ, തെർമോസ്ഫിയർ. അതിന്റെ പ്രത്യേകതകളെല്ലാം നമ്മൾ പഠിച്ചു അല്ലേ? ട്രോപ്പോസ്ഫിയറിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയായിരുന്നു ആലോചിച്ച് നോക്കിയാൽ മനസ്സിലൊന്ന് ഇമാജിൻ ചെയ്തേ. ഭൂമിയുടെ പ്രതലത്തോട് ഏറ്റവും ചേർന്നുള്ള പാളിയാണ്. സംയോജന മേഖലയെ അർത്ഥം വരുന്നു. ദൈനംദിന കാലാവസ്ഥ വ്യതിയാനത്തിന് കാരണമാകുന്നുണ്ട്. നമ്മൾ ജീവിക്കുന്നുണ്ട്. എൺപത് ശതമാനത്തോളം ഭൗമാന്തരീക്ഷത്തിന്റെ എൺപത് ശതമാനത്തോളം കാണപ്പെടുന്നുണ്ട്. ജൈവമണ്ഡലം സ്ഥിതി ചെയ്യുന്നു. അതേപോലെ പ്രധാനപ്പെട്ട പ്രതിഭാസങ്ങളായ അന്തരീക്ഷ പ്രതിഭാസങ്ങളായ മഞ്ഞ്, മഴ, കാറ്റ് എല്ലാം, ഹരിതഗൃഹം എല്ലാം ഉണ്ടാവുന്നു. മാനവരാശിയുടെ ഭവനം എന്നറിയപ്പെടുന്നു. ഉയരം കൂടുന്നതനുസരിച്ച് ഊഷ്മാവിന് എന്ത് സംഭവിക്കുന്നു? ഊഷ്മാവ് കുറയുന്നു. ഓരോ നിശ്ചിത ഉയരത്തിനും ഒരു നിയതമായ തോതിൽ എന്ത് ചെയ്യുന്നു? ഊഷ്മാവ് കുറയുന്ന ആ പ്രക്രിയയെ ക്രമമായ താപനഷ്ട നിരക്കെന്ന് വിളിക്കുന്നു. ട്രോപ്പോസ്ഫിയറിനെയും സ്ട്രാറ്റോസ്ഫിയറിനെയും വേർതിരിക്കുന്ന രേഖയാണ് ട്രോപ്പോപാസ്. ട്രോപ്പോപാസിലൂടെയുള്ള വായു പ്രവാഹത്തെ അറിയപ്പെടുന്നത് ജെറ്റ് പ്രവാഹം എന്നാണ്.
അതേപോലെ സ്ട്രാറ്റോസ്ഫിയറിന്റെ പ്രത്യേകതകൾ ഇരുപത് മുതൽ അമ്പത് കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്നു. ട്രോപ്പോപാസിന് മുകളിലായിട്ട് ഇരുപത് മുതൽ അമ്പത് കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്നു. ഉയരം കൂടുന്തോറും ഊഷ്മാവ് കൂടുന്നു. വിമാനങ്ങൾക്കൊക്കെ സഞ്ചരിക്കാൻ അനുയോജ്യമാണ്. സ്ട്രാറ്റോസ്ഫിയറിനെയും മിസോസ്ഫിയറിനെയും വേർതിരിക്കുന്നത് സ്ട്രാറ്റോപാസാന്ന് പഠിച്ചു. പിന്നീട് ഓസോൺ പാളിയുടെ പ്രത്യേകത പഠിച്ചു. സ്ട്രാറ്റോസ് സ്ട്രാറ്റോസ്ഫിയറിലാണ് ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്നത് പഠിച്ചു. ഇരുപത് മുതൽ മുപ്പത്തഞ്ച് കിലോമീറ്റർ വരെ ഉയരത്തിലാണ് അന്തരീക്ഷത്തിലെ ഓസോൺ പാളി കാണപ്പെടുന്നതെന്ന് പഠിച്ചു. ഇളം നീല നിറമാണെന്ന് പഠിച്ചു. അതിന് വിള്ളൽ വീഴാനുള്ള കാരണങ്ങൾ സി എഫ് സിയും കാർബൺ മോണോക്സൈഡും ആണെന്ന് പഠിച്ചു. നിംബസ് സെവൻ ഓസോൺ കണ്ടെത്താൻ വിക്ഷേപിച്ച ബഹിരാകാശ പേടകമാണെന്ന് പഠിച്ചു. മോൺട്രിയൽ പ്രോട്ടോകോൾ, ഓസോൺ സംരക്ഷണ ഉടമ്പടിയായ മോൺട്രിയൽ പ്രോട്ടോകോൾ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജനുവരി ഒന്നിനാണെന്ന് പഠിച്ചു. അതേപോലെ ഓസോൺ ദിനമായിട്ട് ആചരിക്കുന്നത് സെപ്റ്റംബർ പതിനാറ്. ഓസോൺ കണ്ടുപിടിച്ചത് ഷോൺ ബെയിൻ. പാളി കണ്ടെത്തിയത്, ഓസോൺ പാളി കണ്ടെത്തിയത് ചാൾസ് ഫാബ്രി, ഹെൻറി ബ്യൂസൺ. ഓസോണിന്റെ അളവ് രേഖപ്പെടുന്ന യൂണിറ്റ് ഏതായിരുന്നു? Dobson unit. പിന്നീട് പഠിച്ചത് മിസോസ്ഫിയർ ആണ്. സ്ട്രാറ്റോസ് സ്ട്രാറ്റോപാസിൽ നിന്നും അമ്പത് മുതൽ എൺപത് കിലോമീറ്റർ വരെ ഉയരത്തിൽ വ്യാപിച്ചു കിടക്കുന്നു. ഉയരം കൂടുന്തോറും താപം കുറയുന്നു. അന്തരീക്ഷത്തിലെ ഏറ്റവും താഴ്ന്ന ഊഷ്മാവ് എവിടെയാണ്? മിസോസ്ഫിയറിലാണെന്ന് പഠിച്ചു. ശരാശരി താപനില മൈനസ് എൺപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് എന്നും അന്തരീക്ഷത്തിന് ഏതാണ്ട് മധ്യഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന പാളിയാണെന്നും നിശാദീപങ്ങൾ എന്നറിയപ്പെടുന്ന നോക്ടിലൂസൻ മേഘങ്ങൾ കാണപ്പെടുന്ന മണ്ഡലമാണ് മിസോസ്ഫിയർ എന്നും ഉൽക്കകൾ കത്തിയിരുന്ന പാളിയും ഉൽക്കാവർഷ പ്രദേശം എന്നറിയപ്പെടുന്ന പാളിയും മിസോസ്ഫിയർ ആണെന്ന് പഠിച്ചു. മിസോസ്ഫിയറിനെയും തെർമോസ്ഫിയറിനെയും തമ്മിൽ വേർതിരിക്കുന്നത് മിസോപാസ് ആണെന്ന് പഠിച്ചു. തെർമോസ്ഫിയറിന്റെ പ്രത്യേകതകൾ എന്തെല്ലാമായിരുന്നു പഠിച്ചത്? മിസോപാസിൽ തുടങ്ങി എൺപത് മുതൽ നാനൂറ്റി എൺപത്തേഴ് നാനൂറ്റി എൺപത് കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്ന പാളിയാണ്. ഉയരം കൂടുന്തോറും താപനില കൂടുന്നു. ഏറ്റവും താപനില കൂടിയ പാളിയാണ് തെർമോസ്ഫിയർ. ധ്രുവപ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഔറോറ കാഴ്ചകളുടെ ഉറവിടം തെർമോസ്ഫിയർ ആണ്. തെർമോസ്ഫിയറിന് മുകളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന മണ്ഡലത്തെ എക്സോസ്ഫിയർ എന്നറിയപ്പെടുന്നു. അന്തരീക്ഷത്തിലെ ഏറ്റവും മുകളിലത്തെ പാളിയാണ് എക്സോസ്ഫിയർ. ഭൂഗുരുത്വാകർഷണം ഏറ്റവും കുറഞ്ഞ മണ്ഡലമാണത്. തെർമോസ്ഫിയറിന്റെ താഴെയുള്ള ഭാഗം അയണോസ്ഫിയർ എന്നറിയപ്പെടുന്നു. വാർത്താവിനിമയ കൃത്രിമ ഉപഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്ന മണ്ഡലമായതുകൊണ്ട് തന്നെ റേഡിയോ തരംഗങ്ങളൊക്കെ സഞ്ചരിക്കുന്ന അന്തരീക്ഷ മണ്ഡലം അയണോസ്ഫിയർ ആണെന്ന് പഠിച്ചു. അന്തരീക്ഷത്തിന്റെയും ബഹിരാകാശത്തിന്റെയും അതിർവരമ്പായിട്ട് നിശ്ചയിച്ചിരിക്കുന്ന രേഖയെ കാർമൻ രേഖ എന്ന് വിളിക്കുന്നു. അന്തരീക്ഷത്തിന്റെ മേൽപ്പാളിയെ പറ്റി ലോകത്ത് ആദ്യമായിട്ട് എഴുതപ്പെട്ട ഗ്രന്ഥം the upper atmosphere. എഴുതിയതാരായിരുന്നു? S K മിത്രയാണ്. അതേപോലെ അന്തരീക്ഷത്തിലെ വാതകങ്ങൾ ഏറ്റവും കൂടുതൽ നൈട്രജൻ അന്തരീക്ഷത്തിൽ, പ്രപഞ്ചത്തിൽ ഹൈഡ്രജൻ. അതേപോലെ എഴുപത്തിയെട്ട് ശതമാനമാണ് നൈട്രജൻ എന്ന് പറയുന്നത് അന്തരീക്ഷത്തിൽ. ഓക്സിജൻ എത്രയുണ്ട്? ഇരുപത്തിയൊന്ന് ശതമാനം. ബാക്കിയെല്ലാം കൂടി ഒരു ശതമാനം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മറന്നു പോകരുത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ ഈ ഒരു ടോപ്പിക്ക് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ചെറിയ ടോപ്പിക്കാണ്. അടുത്ത ടോപ്പിക്കായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.